ഹലോ, ഇന്ന് നമ്മൾ നേരെ ഇതാ ഒരുങ്ങി നിൽക്കുന്ന എങ്ങോട്ട് പോകാനെന്നറിയോ? ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. പക്ഷേ ടോട്ടോയിലൊന്നുമല്ല, നേരെ നടന്നായിരുന്നു. അവർ നമ്മളെ കാത്ത് നേരെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. നമ്മൾ പോയ പാടെ അൽഫി നമ്മളെ വിളിച്ചുകൊണ്ട് നേരെ മുകളിൽ പാർക്കിൽ കൊണ്ടുപോയി കേട്ടോ. പാർക്കെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് പിള്ളേർക്ക് കളിക്കാനുള്ള വല്ലതുമൊക്കെ ആയിരിക്കും. പക്ഷേ കളിക്കാനുള്ളത് മാത്രമല്ല കേട്ടോ, കണ്ടില്ലായിരുന്നെങ്കിൽ ഒരുപാട് മിസ് ചെയ്യായിരുന്നു. അയ അവിടുത്തെ അയാൾ എന്തെല്ലാം മോഡലിലാണ് ചെടികൾ നട്ടു വെച്ചിരിക്കുന്നതെന്നറിയോ? ഈ പൊട്ടിയ മേശയുണ്ടല്ലോ, അതാണ് ഈ കാണുന്നത്. അതിൽ വരെ മോഡറേഷൻ ചെയ്ത് ചെടി വെച്ച് നമുക്കത് കാണുമ്പോൾ അയ്യോ നമുക്കെന്തിത് തോന്നിയില്ല എന്ന് വിചാരിക്കുന്ന രീതിയിൽ അടിപൊളി അടിപൊളി സെറ്റപ്പായിട്ടാണ് ഓരോന്നും മോഡൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫുൾ നമുക്ക് അതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ ഫുൾ ഹരിതാഭയും പച്ചപ്പും. അതാണ് നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് വന്നൊരു ഫീല് തരുന്നൊരു വീടായിരുന്നു കേട്ടോ. അടിപൊളി സെറ്റപ്പാണ്. അതിനിടയിൽ തന്നെ ആർട്ട് വർക്കുണ്ട്, പെയിൻറ്റിങ്സ് ഉണ്ട്, കുട്ടി കുട്ടി ഡ്രോയിങ്സ് ഉണ്ട്, പിന്നെ കുട്ടി കുട്ടി കുഞ്ഞു കുഞ്ഞു ബൊമ്മകളുണ്ട്. ഇതെല്ലാം കൊണ്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. ഒറിജിനൽ കിളിക്കൂടാണ് കേട്ടോ ഇതായിരിക്കുന്നത്. ഇത് അടിപൊളിയായിരുന്നു സംഭവം, കിടിലായിരുന്നു കേട്ടോ. ഫുൾ ചെടി, ഫുൾ ചെടിയെന്ന് വെച്ചാൽ ഫുൾ ചെടിയാണ്. അതിനകത്ത് മാനും കങ്കാരു അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷേ ഇതൊന്നും ജീവനുള്ളതല്ല, ഇതെല്ലാം പ്രതിമകളാണ് കേട്ടോ. കാണുമ്പം തന്നെ നമുക്കിങ്ങനെ കണ്ടോണ്ടിരിക്കാൻ തോന്നും. നമ്മൾ കുറേ സമയം അവിടെയാണ് കേട്ടോ സ്പെൻഡ് ചെയ്തത്. ശങ്കുടൂന് പിന്നെ ഇതിൽ നിന്ന് ഓരോന്നിനെയൊക്കെ എടുത്തിട്ട് വന്നാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു മക്കളെ ഇതൊന്നും എടുത്തൂടാ എടുത്തൂടാ എന്ന് പറഞ്ഞ് അവനെ കൺട്രോൾ ചെയ്ത് പിടിച്ചു വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഫുൾ പച്ചപ്പിനിടയിൽ പിന്നെ കിടന്ന് ഓട്ടവും ബഹളമായിരുന്നു. അങ്ങനെ നോക്കി വന്നപ്പോൾ ഇങ്ങനെ ദേ ചട്ടിക്കകത്ത് തേങ്ങ ഇരിക്കുന്നു. ഏ തേങ്ങ ചട്ടിക്കകത്തോ, അത് കൊള്ളാമല്ലോ, ഇതെന്താ ഇങ്ങനെ? അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതെന്തോ ടൈപ്പ് ചെടിയാണെന്ന്. പിന്നെ അവിടെയെല്ലാം ചുമ്മാ ചുറ്റി നടന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ താഴോട്ട് ഇറങ്ങി കേട്ടോ. നമ്മുടെ മുഖ്യം ഫുഡാണല്ലോ, നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി താഴോട്ട് പോയി ഫുഡും കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് ഇറങ്ങി. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, സോറി.